കഴിഞ്ഞ ദിവസം മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തെയും മനസ്സിനെയും സ്പർശിച്ച ഒരു വീഡിയോ നമ്മുടെ മുന്നിലേക്ക് വരികയുണ്ടായി. mohanlal ഉം priyadarshanും lissy യും ഒരുമിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ. പണ്ടുകാലത്തെ സിനിമാ ജോഡികളായിരുന്നു ഈ മൂവരും. priyadarshan സംവിധായകനായി വരുമ്പോൾ mohanlal ഉം lissy യും നായികാ നായകന്മാരായി എത്തുന്നു. അതിൽ വിരിഞ്ഞ ഗംഭീര ഹിറ്റ് സിനിമകൾ മിന്നിമറഞ്ഞു പോവുകയായിരുന്നു ആ നിമിഷം. എന്നാൽ അതിനപ്പുറം priyadarshanും lissy യും ഒരുമിച്ച് കണ്ടതാണ് പ്രേക്ഷകർക്ക് വളരെ കൗതുകവും സന്തോഷം നിറയ്ക്കുകയും ചെയ്തത്. കാരണം അവരുടെ ആ നിമിഷങ്ങൾ അത്രയ്ക്ക് ഹൃദയസ്പർശിയായിരുന്നു. സംവിധായകൻ സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിന് ഒന്നിച്ചെത്തി priyadarshanും lissy യും തന്നെയായിരുന്നു അവിടുത്തെ മുഖ്യ ആകർഷണം. കൊച്ചി കളമശ്ശേരിയിൽ ചക്കോളാസിലെ ചടങ്ങിലായിരുന്നു ഇരുവരും ഒന്നിച്ചെത്തിയത്. ഒരു കാറിലെത്തിയ ഇരുവരെയും സിബി മലയിലും സത്യനന്തിക്കാടും ചേർന്ന് സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സിബി മലയിലിന്റെ മകൻ ജോ മലയിലിന്റെയും കുണ്ടുകുളം വീട്ടിൽ പോൾസൺ വർഗീസിന്റെയും മേഴ്സിയുടെയും മകൾ മെറിന്റെയും വിവാഹം. തുടർന്ന് കളമശ്ശേരി the ground Chakkolas mill ഓഡിറ്റോറിയത്തിലായിരുന്നു സൽക്കാരം. mohanlal ഉം മമ്മൂട്ടിയും ഉൾപ്പെടെ പ്രമുഖർ സൽക്കാരത്തിൽ പങ്കെടുത്തു. പ്രിയനും lissy യും ഒന്നിച്ച് വിവാഹത്തിനെത്തിയ വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായി മാറി. വധുവരന്മാരെ കണ്ട് ആശംസകൾ അറിയിച്ച ശേഷം വേദിയിൽ നിന്നും priyadarshanന്റെ കൈപിടിച്ചിറങ്ങുന്ന lissy യുടെ വൈറൽ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. mohanlal ഇനൊപ്പമാണ് ഇരുവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. mohanlal ഉം മമ്മൂട്ടിയും വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇതിൽ തന്നെ lissy യും priyadarshanും ഒരുമിച്ചെത്തിയതും അവരുടെ സംസാരവും ചിരിയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ അവർ ഓർത്തെടുത്തും 1990-ൽ വിവാഹിതരായ lissy യും priyadarshanും വിവാഹമോചനം നേടിയിരുന്നു. അതിനുശേഷമാണ് അവരെ ഒരുമിച്ച് ഇങ്ങനെ പ്രേക്ഷകർ കാണുന്നത്. 2014 ഇരുവരും കോടതിയെ സമീപിക്കുകയും 2016 വിവാഹമോചന നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ഇരുവർക്കും രണ്ട് മക്കളുണ്ട്. നടി കല്യാണി പ്രിയദർശനും VFX ആർട്ടിസ്റ്റായ സിദ്ധാർത്ഥ് പ്രിയദർശനും.